തന്റെ വിവാദ പ്രസംഗത്തിന് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മറുപടിയുമായി ഇ കെ വിഭാഗം എസ് വൈ എസ് നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. എ പി വിഭാഗം ഖുതുബ നിർവഹിച്ചാൽ ശരിയാവില്ലെന്ന പ്രസംഗമാണ് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചത്. പ്രസംഗത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള പൂക്കോട്ടൂരിന്റെ മറുപടി ഇങ്ങനെ.
ഇങ്ങനെ അക്രമം കാണിക്കുകയും ഇമാമിനെ വരെ കൊല്ലാൻ ശ്രമിക്കുകയും വ്യാജം പ്രചരിപ്പിക്കുകയും റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ വരെ വ്യാജ കേശം പ്രചരിപ്പിച്ച് പണം പിടുങ്ങുകയും ചെയ്യുന്ന ആളുകളെ ഖുത്ബ ഓതാൻ തെരഞ്ഞെടുക്കുമ്പോൾ അവർ പള്ളി മെമ്പറിൽ കയറി ഊസിക്കും വയ്യാബി തഖ്വല്ല എന്ന് പറയുമ്പോൾ അതിനുള്ള അധികാരം അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താണ് തെറ്റ്?
തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പൂക്കോട്ടൂർ. എന്നാൽ മറുപടിയിലെ വൈരുദ്ധ്യം, എ പി വിഭാഗം ഖുതുബ നിർവഹിച്ചാൽ ശരിയാകില്ല, പക്ഷേ ഐക്യപ്പെടാം.
അതുകൊണ്ട് ഞാൻ എന്റെ മനസ്സ് തുറന്ന് പറയുന്നു, രണ്ട് സംഘടനയും യോജിക്കുകയാണെങ്കിൽ നമ്മളതിനെ നൂറ് ശതമാനം സ്വാഗതം ചെയ്യും. അതിന് നമ്മുടെ നേതാക്കന്മാർ മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ പലപ്പോഴും തടസ്സമുണ്ടാക്കിയത് മറുപക്ഷമാണ്. അവർക്കാണ് പലപ്പോഴും ഐക്യമെന്ന് വാക്കിൽ പറയുകയും അതിന് തടസ്സം നിൽക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ളത്. നമ്മുടെ നേതാക്കൾ ആത്മാർത്ഥമായ ഐക്യത്തിന് വേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ അവർ പുറകോട്ട് പോവുകയാണ് ചെയ്തത്.
എന്നാൽ കേട്ടോളൂ, ഇതാണ് സമദ് പൂക്കോട്ടൂരിന്റെ ഐക്യാഹ്വാനം.
മഹല്ല് ഭാരവാഹികളും രാഷ്ട്രീയ നേതാക്കളും പ്രമുഖരായ ഉത്തരവാദപ്പെട്ട ആളുകളുമുള്ള സദസ്സായതുകൊണ്ട് പറയുന്നു, ഇത്തരക്കാർക്ക് ഒരു തരത്തിലുള്ള സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്തിന്റെ പേരിലാണെങ്കിലും ശരി അവരെ ന്യായീകരിക്കപ്പെടുന്നൊരവസ്ഥ, അവരംഗീകരിക്കപ്പെടുന്നൊരവസ്ഥ ആരുണ്ടാക്കിയാലും അത് ഈ ഉമ്മത്തിനോടും ദീനിനോടും ചെയ്യുന്ന കടുത്ത പാതകമായിരിക്കുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നതോടൊപ്പം
നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഒരു മഹലിലോ ഇവരെ ആക്രമിക്കണമെന്നോ ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ആക്രമിച്ചൊരു മഹലിലോ ഒരു സ്ഥാപനമോ പിടിച്ചടക്കിയിട്ട് നമുക്ക് അതുകൊണ്ടെന്ന് നേട്ടമാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ് വർഷം പിന്നിട്ടു. നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്.
ഖുതുബ നിർവഹിക്കുന്നയാൾ പവിത്രതയുള്ളവരാവണം. അശുദ്ധരായ ആളുകൾ ഇത്തരം ഖുതുബ നിർവഹിക്കാൻ പാടില്ല.
സ്വാഭാവികമായും ഖുത്ബ ഓതുന്നയാൾ പവിത്രതയുള്ള ആളായിരിക്കണം. അശുദ്ധരായ ആളുകൾ ഇത്തരം ഖുത്ബ നിർവഹിക്കാൻ യോഗ്യരല്ലെന്ന് നമ്മൾ പറഞ്ഞാൽ ഇതുവരെ ഇവർ ചെയ്യുന്ന പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് വിലയിരുത്താൻ കഴിയുന്നതല്ലേ?
എന്നാൽ ആരാണ് അശുദ്ധർ, ആരാണ് പവിത്രതയുള്ളവർ? കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂരിനെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പ് വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. സ്കൂളിലെത്താതെ ഹാജർ പട്ടികയിൽ ഒപ്പിട്ട് ശമ്പളം വാങ്ങുന്നുവെന്ന പരാതിയിലാണ് അന്വേഷണം. ഇത് സംബന്ധിച്ച് അബ്ദുസമദ് പൂക്കോട്ടൂർ, സ്കൂൾ മാനേജർ അബൂബക്കർ ഹാജി എന്നിവരിൽ നിന്ന് തെളിവെടുത്തു. സ്കൂളിലെത്താതെ മുസ്ലിം ലീഗ് വേദികളിൽ പ്രസംഗിക്കുന്നതിന്റെ ഫോട്ടോകൾ, ഹാജരാകാതെ പട്ടികയിൽ ഒപ്പുവെച്ചതിന്റെ തെളിവുകൾ, പട്ടികയിൽ തിരുത്തൽ വരുത്തിയത്, ഒപ്പിടാതെ കോളം ഒഴിച്ചിട്ടത് എന്നിവ സംബന്ധിച്ചതിന്റെ തെളിവുകൾ മാനേജ്മെന്റ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
എന്നാൽ ഈ വാർത്തയെ നിഷേധിക്കുകയാണ് ഹജ്ജ് നിർവഹണത്തിനായി മക്കയിലെത്തിയ സമദ് പൂക്കോട്ടൂർ.
എന്റെ പേരിൽ വ്യക്തിപരമായി വ്യാജം പ്രചരിപ്പിക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒരു തെറ്റായ വാർത്ത ആരെങ്കിലും കൊണ്ടുവന്നാൽ ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, നിങ്ങളത് അന്വേഷിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തിനെ ഇവരെവിടെ വെച്ചു? ആ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെ അന്വേഷിച്ചുകൊണ്ട് വ്യക്തമായി അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് അധികാരമുണ്ട്. ആ രീതിയിൽ സ്കൂളിൽ അവർ പോകട്ടെ, അവിടെ പ്രധാന അധ്യാപകനുണ്ട്, അന്വേഷിക്കട്ടെ. ഒരാൾ തെറ്റായ ഒരു പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത നൽകുകയും പിന്നീട് ഖേദിക്കുകയും ആ പരാതി പിൻവലിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പിന്നീട് അതൊരു ചർച്ചയാക്കൽ ശരിയല്ല എന്നതുകൊണ്ടാണ് ഞാൻ അക്കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത്. ആർക്കും അത് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇന്ന് വരെ അന്യായമായി ഒരു പണം കൈവശം വെക്കേണ്ട കാര്യം എനിക്കുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും ഞാൻ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധ മക്കയിലാണുള്ളത്. ഈ സന്ദർഭത്തിൽ പോലും ലോസ് ഓഫ് പേ എന്ന് പറയുന്ന ലീവ് വിത്തൗട്ട് അലവൻസ്, ശമ്പളരഹിത അവധി എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഹജ്ജിന് വന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ തുടർന്നിട്ടുള്ളതും. അത് രേഖ സംസാരിക്കും. അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. മറിച്ചാണെന്ന് തെളിയിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുന്നുവെങ്കിൽ തീർച്ചയായും അവർക്കതിന് അവകാശമുണ്ട്.
കൈരളി ന്യൂസ് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഈ വാർത്ത തിരുത്തിയിട്ടുണ്ടോ? സംഭവം റിപ്പോർട്ട് ചെയ്ത Kairali news reporter K T സ്വാലിഹിന്റെ വിശദീകരണം കേൾക്കാം.
കെ ടി സ്വാലിയല്ലേ മലപ്പുറം?
ആ
പിന്നെ ഒരു സംശയം തീർക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. കുറച്ച് മുമ്പ്, ഏഹ്, മാസങ്ങൾക്ക് മുമ്പാ തോന്നുന്നുണ്ട്, ഏഹ്, കൈരളി പീപ്പിൾ ടി വിയിൽ നിങ്ങളൊരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ അദ്ദേഹം ഏഹ്, ക്ലാസ് എടുക്കാതെ ശമ്പളം കൈപ്പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ
അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഏഹ്, കൈരളി തിരുത്തിയിട്ടുണ്ടോ? അത് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ- കൈരളി ടി വി
ഇല്ല,
മാപ്പ് പറഞ്ഞിട്ടില്ല.
പുള്ളിക്കെതിരെ വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പം ഇപ്പോൾ അത് കേസ് നിലവിലുണ്ടോ അതോ അന്വേഷണം അവസാനിപ്പിച്ചോ?
ഓ ഓ ഓ ഓ അതുമായിട്ട് ഒരു കേസ് അതിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഫോളോ അപ്പ് എനിക്കറിയില്ല. ആ മാപ്പൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല അതില്. എന്തിനു മാപ്പ് പറയുന്നു?
അ- അത് നിങ്ങൾ കൊടു നിങ്ങൾ കൊടുത്ത രേഖകളൊക്കെ അത് കറക്റ്റ് ആണല്ലോ അല്ലേ?
അതൊക്കെ വാർത്തയല്ലേ. പിന്നെ വെറുതെ കൊടുക്കുമോ അങ്ങനെ? അത്ര അല്ലെങ്കിൽ ഒരു ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന ഒരാളെ പറ്റി, ഒരു സംസ്ഥാന ഒരു ലീഡറെ പറ്റിയിട്ട് നമ്മൾ അങ്ങനെ ഇല്ലാത്ത വാർത്ത കൊടുക്കും.
അത് വ്യാജമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇത് വക്കീൽ നോട്ടീസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അയക്കൊന്നും ചെയ്തിട്ട്.
അയാളത് വ്യാജമാണെന്ന് എവിടെയാണ് പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അയാള് ഞാൻ അതിന്റെ ഫോളോ അപ്പിന് വേണ്ടി അയാളെ തന്നെ വിളിക്കുകയും അയാൾ എന്നെ ആ ഘട്ടത്തിൽ കുറെ ചീത്ത വിളിക്കുകയും ചെയ്തിട്ട് എന്നിട്ടും അയാൾ ആ വാർത്ത നിഷേധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ അയാൾക്ക് അന്വേഷണം നേരിട്ടത് അയാൾ ആ പൈസ തിരിച്ചടച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അയാള് ഇവിടെ ഹാജറിൽ ആ രജിസ്റ്ററിൽ ഒപ്പുവെച്ച ദിവസം ചന്ദ്രിക ദിനപത്രത്തിൽ അയാൾ ഗൾഫിൽ പ്രസംഗിക്കുന്ന ഫോട്ടോ വന്നത് വെച്ചാൽ ഞാൻ വാർത്ത കൊടുത്തത്.
ഓക്കെ,
അത്രയും ക്ലിയർ എവിഡൻസ് വെച്ചിട്ട് കൊടുത്തൊരു വാർത്തയായിരുന്നു അത്. പിന്നെ അത് അതിന് പുറമെ ആ സ്കൂളിലെ മാനേജർ തന്നെ അയാൾക്കെതിരെ സംസാരിക്കുന്ന ക്ലിപ്പടക്കം വെച്ചാണ് ആ വാർത്ത കൊടുത്തത്.
അതെ അതെ, കണ്ടിട്ടുണ്ട്. സ്കൂളിന്റെ മാനേജറാണല്ലോ സംസാരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ അത് ചർച്ചയായിട്ടുണ്ട്. അപ്പൊ ചർച്ചയായ സമയത്ത് അദ്ദേഹം വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. ആ വാർത്ത വാർത്ത കൊടുത്ത ആളെന്നെ അത് മാപ്പ് പറഞ്ഞതാണ്, അത് ഒത്തുതീർപ്പാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വിളിച്ചതാ.
ഇല്ല ഇല്ല ഇല്ല, അയാൾ എന്നെ അറിയുകയും ചെയ്യും. അയാള് അയാൾ എന്നോട് അയാൾക്ക് അതിന് എന്നോടൊരു ദേഷ്യം ഉണ്ടായിരുന്നെന്താന്ന് വെച്ചാല്, നമ്മൾ ഈ ഡെപ്യൂട്ടി സാധനം വാർത്ത കൊടുത്തപ്പോ പൂക്കോട്ടൂരിലെ കത്തനാർ എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം പറഞ്ഞു അവര്.
അതെ അതെ.
അപ്പൊ ഈ ഒരു ആ ഒരു സാധനത്തിന്റെ പേരിൽ അയാൾ എന്നോട് നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്നോട് ആ ഒരു വിമർശനം പറഞ്ഞത് ആ ഒറ്റ സാധനമാണ്.
ഓ,
മൂപ്പരിങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്, നിങ്ങൾ തീരെ പരിഗണിച്ചില്ല, അയാളെ അങ്ങനെ കളിയാക്കി കൊടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ അതൊക്കെ പറഞ്ഞ ചീത്ത പറഞ്ഞു. അല്ലാതെ
മറ്റുള്ളതൊന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല അല്ലേ?
ഏയ് ഇല്ലില്ല, അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ, അത് ക്ലിയർ സാധനല്ലേ. ഇനി അതല്ലെങ്കിൽ ഇത് കുറെ ദൂരമൊന്നുമില്ല, പൂക്കോട്ടൂർ നിങ്ങൾക്കൊക്കെ വിളിച്ച് അന്വേഷിക്കാവുന്ന സ്ഥലം അത്.
ഓക്കെ.
ഇനി പ്രേക്ഷകർ തീരുമാനിക്കുക, വ്യാജ ഒപ്പിട്ട് ശമ്പളം കൈപ്പറ്റി ഹജ്ജ് നിർവഹിക്കുന്നവരാണോ ശുദ്ധർ? ഇവർ ഖുതുബ നിർവഹിച്ചാലാണോ ശരിയാവുക?